നോക്കി നീ വരാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആ പിന്നെ നീ എനിക്ക് ഉണ്ടാക്കി.
ആ പുള്ളിയടുത്തേക്ക് പോകണ്ട, പുള്ളിയൊക്കെ പൊളിച്ചടിക്കയോ?
പെലയന്മാരോട് നമ്മൾ സംസാരിക്കാറില്ല, കാര്യമില്ല. ഞാൻ ആയതാ.
സുഹൃത്തുക്കളെ, ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് വേടനുമായിട്ട് അനൂപ് മേനോൻ ഒരു ഇന്റർവ്യൂ നടത്തിയത്. ആ ഇന്റർവ്യൂവിൽ നമ്മളെ വേടൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട്, ഞാൻ പാണനല്ല പറയാനല്ല, നീ തമ്പുരാനുമല്ല, ആണേലും എനിക്കൊരു മൈരുമില്ല എന്ന രീതിയിൽ ഒരു കൃത്യമായിട്ടും ഒരു പാട്ട് എഴുതി പാടിയിട്ടുണ്ട് നമ്മുടെ വേടെന്ന് പറയുന്ന മനുഷ്യൻ. നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ശക്തമായി നിൽക്കുന്ന, അതിശക്തമായി നിൽക്കുന്ന ഈ ജാതീയതയെ ശക്തമായിട്ട് അഡ്രസ്സ് ചെയ്യുകയായിരുന്നു വേടെന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തത്. പല ആളുകളും ഇപ്പോഴും ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങളിങ്ങനെ കറുത്തവരെ കുറിച്ച് അത് കറുപ്പാണ് കറുപ്പാണ് കറുപ്പാണ്, ഏർ കറുത്ത ആളുകളൊക്കെ അടിമകളെ രീതിയിലായിരുന്നു ഇവിടെ കണ്ടിരുന്നത്, എപ്പോഴും ജാതിയെക്കുറിച്ച് എന്താ സംസാരിച്ചു കൊണ്ടിരിക്കുന്നേ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. ഞാൻ അവരോടൊക്കെ പറയുന്ന ഒരു കാര്യം, ജാതി ഇപ്പോഴും ശക്തമായിട്ട് ഇപ്പോഴും ഉണ്ട്, അതുകൊണ്ട് അതിനെ അഡ്രസ് ചെയ്ത് ഇങ്ങനെ ഉണ്ട്, ആ ഒരു പഴയ രീതിയിലേക്ക് പോയി പോകരുത് എന്ന് നിരന്തരം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴും ജാതിയെക്കുറിച്ച് പറയുന്നതെന്ന് പറയാറുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ നോക്കിയാൽ മതി, ജാതിയില്ല എന്നും ജാതിയെ എതിർക്കണം എന്നൊക്കെ പറയുന്ന ഏറ്റവും ഒരു വലിയ വിഭാഗം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ കമ്മ്യൂണിസ്റ്റുകാർ വൻ തമാശ ടീമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ജാതി എതിർക്കും, മതത്തെ എതിർക്കും, ജാതീയമായിട്ടുള്ള അസമത്വമൊന്നും പാടില്ല, ഭയങ്കര സമത്വം, ഒരു ജാതി ഇല്ലാത്തൊരു ലോകം വേണം നമുക്ക് എന്ന രീതിയിലൊക്കെ ഇവർ നിരന്തരം സംസാരിക്കും. പക്ഷെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഏറ്റവും പേഴ്സണൽ ആയിട്ടുള്ള കാര്യം വരുന്ന സമയത്ത്, വിവാഹം പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവർ ജാതിയെ മുറുകെ പിടിക്കും. ആ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാര് നായർ കമ്മ്യൂണിസ്റ്റുമാരും നമ്പൂരി കമ്മ്യൂണിസ്റ്റുമാരും തീയ കമ്മ്യൂണിസ്റ്റുമാരും ചെറുമ കമ്മ്യൂണിസ്റ്റുമാരും കണക്ക കമ്മ്യൂണിസ്റ്റുമാരൊക്കെ വരും. അതായത് നായര് നായരിൽ നിന്ന് തന്നെയാണ് വിവാഹം ആലോചിക്കുള്ളൂ. ഒരു തരത്തിലും ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട്, ഞാനൊരു നായരായതുകൊണ്ട് എൻ്റെ മകൾ ജാതി മതം നോക്കാതെ ഏറ്റവും താഴെക്കിടയിൽ നിന്ന് പറയപ്പെടുന്ന ആ ഒരു അധകൃതർ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ജാതിയിൽ നിന്ന് ഞാൻ വിവാഹം ആലോചിക്കാൻ പോവുകയാണെന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മുടെ ചുറ്റും നോക്കിയാൽ മതി, ഒരു കമ്മ്യൂണിസ്റ്റുകാരെ ചെയ്യില്ല. എന്നാൽ ഇവരെ പ്രസംഗത്തിലൊക്കെ അതിഗംഭീരമായിട്ട് അത് ഉണ്ടാവും ഉണ്ടാവും ചെയ്യട്ടോ. അതിനപ്പുറത്തേക്കുള്ള സംഗതിയൊന്നും ഇവര് പുലർത്തുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേടൻ പറഞ്ഞത്, ഇത്തരം സംഗതികളൊക്കെ എനിക്ക് പാട്ടിലൂടെയാണ്, ഇതൊക്കെ നേരം പോലെ ആരുടെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരിനെ തല്ലിക്കൊല്ലുമെന്ന് കൃത്യമായിട്ടും അന്ന് വേടൻ പറഞ്ഞിരുന്നു. ഇനി നമുക്ക് വേടന്റെ ഒരു വാക്കിലേക്ക് കടക്കാം.
പരിപാടിയൊന്നും കേരളത്തിലൊന്നും ഇല്ല എന്നൊക്കെ.
പറഞ്ഞു നടക്കുന്ന ആൾക്കാരാണ്. അവിടെ ഓരോ അര കിലോമീറ്ററിലും ജാതി മാട്രിമോണി കാണാൻ പറ്റുന്ന സ്ഥലമാണ് എറണാകുളം സിറ്റി. ഇവിടെ ജാതി ഇല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോമഡിയാണ്.
നിന്റെ ആങ്കർ ഇത് എവിടുന്നാണ് ഉണ്ടാവുന്നത്? What is, എവിടുന്നാണ് സ്റ്റെം ചെയ്യുന്നത്? ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല.
പാർട്ടിയോട് പറയാൻ പറ്റില്ല. അതൊക്കെ പുറത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരെന്നെ അടിച്ചു കൊല്ലും. സത്യമായിട്ടും അവരിപ്പോഴും കേരളത്തിൽ എഴുപത് ശതമാനം.
ഇദ്ദേഹം പറഞ്ഞത് അവരിപ്പോഴുണ്ടെന്നേ. കേരളത്തില് പത്തെഴുപത് എൺപത് ശതമാനം ദളിതരാണ്. ആകെ ഒരു മുപ്പത് ശതമാനം ഇരുപത് ശതമാനം മാത്രമാണ് ഉയർന്ന ജാതിക്കാർ എന്ന് പറയുന്ന ആൾക്കാരുള്ളൂ. കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ഈ എഴുപത് ശതമാനം എന്ന് പറയുന്ന ആളുകൾ അധകൃതരാണ്. ഇപ്പോഴും കറുത്തവരെ കണ്ടാല് പുലയരെന്നും ചെറുമരെന്നും അധകൃതരെന്നും എന്ന പേരിലൊക്കെ പലപ്പോഴും വിളിക്കുന്ന സംഗതികളൊക്കെ ഇപ്പോഴും മാറിയിട്ടില്ല. എനിക്കിത് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അനുഭവമാണ്. നമ്മുടെ ഒരു എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ രണ്ട് സ്ത്രീകൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അതിനെ ജർമ്മൻ കളർ എന്നാണ്. അതായത് ഒരു പ്രത്യേക കളർ സാരിയെ കുറിച്ച് അവർ പറഞ്ഞത് ആ ഒരു നിറത്തിലുള്ള സാരി എന്ന് പറയുന്നത് ജർമ്മൻ കളർ എന്നാണ്. എനിക്കത് മനസ്സിലായില്ല. പിന്നീടാണ് ഈ ജർമ്മൻ എന്ന് അവർ ഉദ്ദേശിക്കുന്നത് ചെറുമ കളർ എന്നാണ്. അതായത് ചില കളറുകൾ അത് ചെറുമ കളറാണ്, അല്ലെങ്കിൽ പുലയ കളറാണ്, താഴ്ന്ന ജാതിയവർ ജാതിയിൽ താഴ്ന്നവർ മാത്രം ഉടുക്കുന്ന കളറാണ്, അല്ലെങ്കിൽ കറുത്തവർ ഉടുത്താൽ ഒട്ടുമേ ഭംഗിയില്ലാത്ത കളറാണ്. അതിനൊക്കെ അവർ അത്തരത്തിലുള്ള ചില പേരുകളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള യാഥാർത്ഥ്യം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇവിടെ വേടൻ പറയുന്നത് അവരൊക്കെ ഇപ്പോഴുണ്ട്, ജാതീയമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴുണ്ടെന്ന് അന്ന് പറയുമ്പോൾ അനൂപ് മേനോൻ ചിരിക്കുകയാണ് ചെയ്തത്. ആ അനൂപ് മേനോൻ അടക്കമുള്ള അന്ന് വേടനെ പറഞ്ഞത് കേട്ടിട്ട് ചിരിച്ച ആളുകൾക്ക് മുള്ള മുഴുവനായിട്ടുള്ള ഒരു ഉത്തരമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. ആ ഒരു ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടനെ വളരെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുകയും കഴുത്തിൽ തൂക്കിയിട്ട ഒരു പുലിപ്പല്ലിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയില് ജയിലാന്തരം അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മുഴുവൻ കറങ്ങി നടക്കുകയും അവന്റെ അമ്മ ഏതോ വേറെ നാട്ടുകാരിയാണ്, ആ ഒരു ജാഫ്ന ബന്ധം കൂടി അന്വേഷിക്കേണ്ടതെന്നുള്ള തരത്തിലുള്ള എന്താ വർത്തമാനങ്ങളടക്കം ചില ഉദ്യോഗസ്ഥന്മാരെ വായിൽ നിന്ന് വരാൻ കാരണം ഇവന് കറുത്തവനായതുകൊണ്ടാണ്, ഇവൻ ജാതിയിൽ താഴ്ന്നവനായത് കൊണ്ട് മാത്രമാണ്. ഇങ്ങനെ പറയാൻ കാരണം ഇതേപോലെ പതിമൂന്ന് ആനക്കൊമ്പുകളുമായിട്ടുള്ള വേറൊരു നടൻ അപ്പുറത്തുണ്ട്, അവൻ നായരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നെഞ്ചത്തേക്ക് ഇങ്ങനത്തെ അന്വേഷണങ്ങളൊന്നും എത്തില്ല. വേറൊരു മനുഷ്യൻ അവിടെ രണ്ട് പുലിപ്പല്ലോ അല്ലെങ്കിൽ പുലി നഖമോ കഴുത്തിലണിഞ്ഞ് നടക്കുന്നുണ്ട്. അദ്ദേഹം സുരേഷ് ഗോപിയാണ്, അതും മുന്തിയ ജാതിയാണ്. അദ്ദേഹത്തിന്റെ നെഞ്ചത്തേക്കും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് കയറി ചെല്ലില്ല. കാരണം അവരൊന്നും കറുത്തവരല്ല, അവരൊന്നും താഴ്ന്ന ജാതിക്കാരല്ല എന്നുള്ളതാണ്. ഇനി പച്ചയ്ക്ക് ഒരു പെൺകുട്ടി ഞാൻ നായരാണടാ, നീയൊക്കെ കറുത്തതല്ലേ, നീയൊക്കെ ചെറുമനല്ലേ, നീയൊക്കെ പുലയനല്ലേ എന്ന് പച്ചയ്ക്ക് പറയുന്നത് കേൾക്കാം. ഇവരുള്ളിലൊന്നും ഈ ജാതീയത ഇപ്പോഴും തുടച്ചു മായ്ച്ച് പോയിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിലേക്ക് തെളിവായിട്ട് ഇത്തരം വീഡിയോസുകൾ ഇപ്പോഴും ഉണ്ട്.
പറഞ്ഞു. ആ, ആ നോക്കി കൊടുക്കണം.
നാളെ
നോക്കി.
നീ പൊലയൻ.
നീ വരാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
നീ പൊലയനല്ലടാ.
ജാതി കൂടുതലോട്
നിന്നെ കണ്ടാ തന്നെ അറിയാം പൊലയൻ കോലം.
നിന്റെ
ആ പിന്നെ നീ എനിക്ക് ഉണ്ടാക്കിയാണോ?
ആ പുള്ളിയടുത്തൊക്കെ പറഞ്ഞാ പുള്ളിയൊക്കെ പൊളിച്ചടിക്കണേ.
പെലയൻ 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 പെലയന്മാരോട് നമ്മൾ സംസാരിക്കാറില്ല, കാര്യമില്ല. ഞാൻ ആയതാ.
നിന്നെ ഒഴിവാക്കൂല. നീ മുതലേ മുതൽ
പറഞ്ഞിട്ടില്ലേ, പൊലയന്മാരോട് നീ കറുത്തവനല്ലടാ, നീ പൊലയനല്ലടാ, പൊലയന്മാരോട് ഞാൻ സംസാരിക്കില്ല, കാരണം ഞാൻ നായരാ. ഈ ഒരു ഞാൻ നായര എന്ന് പറയുന്ന ആ ഒരു ചിന്താഗതിയുള്ള ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ചില ആളുകളൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറയും, അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് അയ്യപ്പനെ പൂജിക്കുന്ന നമ്പൂതിരി വംശത്തിൽ ജനിക്കണം എന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ ചില ആൾക്കാർ പച്ചയ്ക്ക് പറയും. അതായത് പൂണൂലിട്ട വർഗങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന ജാതിക്കാർക്ക് എന്തൊക്കെയോ പ്രത്യേക പ്രിവിലേജുകൾ നമ്മുടെ നാട്ടിൽ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സംശയമില്ല, അത് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കൽപ്പിച്ചു കൊടുക്കപ്പെട്ടവര് മറ്റുള്ളവർ ഇപ്പോഴും അടിമകളായിട്ടും കറുത്തവരെ ഇപ്പോഴും അധകൃതരായിട്ടും കാണുന്ന രീതിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതിന്റെ ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ട് ഇപ്പോഴും നമ്മുടെ വേടൻ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇവിടെ ഒരു സി പി എം ഗവൺമെന്റ് ഉള്ളതുകൊണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇത്തരത്തിലെ ചില മാറ്റങ്ങളെങ്കിലും സംഭവിക്കുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട സുഹൃത്തുക്കളെ, ബബായ്.